ആഘോഷിപ്പിൻ, ആനന്ദിപ്പിൻ, കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടില്ല. നമസ്കാരം. അപ്പോ ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായ ഒരു സംഭവം, അതിൻ്റെ ജാമ്യാപേക്ഷ എന്ന് പറയുന്നത് മൂന്നാമത്തെ തവണ മൂന്നാമത്തെ ഒരു കോടതിയിൽ, അതായത് എൻ ഐ എ കോടതി എന്ന് പറയുന്നുണ്ട്, സ്പെഷ്യൽ ജുഡീഷ്യൽ കോടതി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. അപ്പോൾ അതിനു മുൻപ് നടന്ന കുറേ കോലാഹലങ്ങൾ, അതായത് നമ്മളുടെ Kerala ത്തിലെ യു ഡി എഫ് എം പിമാര് അമിത്ഷാനെ കണ്ടത്, അതുപോലെ തന്നെ നമ്മളുടെ എൽ ഡി എഫിൻ്റെ കുറേ എം പിമാര് അമിത്ഷായെ കണ്ടത്, അതിനുശേഷം പ്രധാനമന്ത്രി ഇടപെട്ടു എന്നുള്ള വാർത്തകൾ, rajeev chandrasekhar എന്ന് പറയുന്ന bjp യുടെ സംസ്ഥാന അധ്യക്ഷൻ അരമനകളിൽ കയറിയിറങ്ങുന്നത്, അതേപോലെ തന്നെ അമിത്ഷാ കൊടുത്ത വാക്ക്, ഇന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അദ്ദേഹം ഡൽഹിയിൽ വന്ന് പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും കണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ Kerala ത്തിലെ മാമാ മാധ്യമങ്ങൾ എന്ന് തന്നെ പറയണം, മാപ്രകൾ എന്നുള്ളത് വളരെ കുറഞ്ഞ ഒരു വിശേഷണമായി പോവും. മാമാ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് എന്താണ് ആഗ്രഹിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം സ്വാഭാവികമായിട്ടും ഒരു കേസ് എന്ന് പറയുമ്പോൾ അതില് പ്രതികൾ എന്ന് പറയുന്നത്, അത് അതായത് കുറ്റം ആരോപിക്കപ്പെടുന്നവർ കസ്റ്റഡിയിലിരിക്കുമ്പോൾ സർക്കാരിന്റെ വക്കീൽ, അതായത് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് എന്താണ് ചെയ്യേണ്ടത്? അതായത് അമിത്ഷാ ഉറപ്പ് കൊടുത്തു, പ്രധാനമന്ത്രി അതിൽ ഇടപെട്ടു, അതുപോലെ തന്നെ അമിത്ഷാ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. അപ്പൊ അതിനു മുമ്പ് നടന്നുകൂടി നമ്മൾ ആലോചിക്കണം. അതായത് അതിനു മുൻപ് നടന്നത് എന്താ? ഈ ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് ആ കന്യാസ്ത്രീകൾ പ്രവർത്തിക്കുന്ന മഠം പോലും അറിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ അവരുടെ സഭയും അറിഞ്ഞിട്ടില്ല. അതിനു മുൻപ് തന്നെ ക്രൈസ്തവ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ആവശ്യവുമില്ലാതെ ജാമ്യാപേക്ഷ നൽകി മജിസ്ട്രേറ്റ് കോടതിയിൽ. എന്നിട്ട് അത് പിൻവലിക്കുന്നുണ്ടോ എന്ന് അവരോട് ചോദിച്ചു ജഡ്ജ്. എന്നിട്ട് പിൻവലിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജാമ്യം നിഷേധിക്കുന്ന ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും നമ്മളുടെ bjp സംഘം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലെത്തി. അതിനുശേഷം വീണ്ടും കുറെ മലയാളികൾ, അതായത് റായ്പൂർ അതിരൂപത അതിരൂപതയിലത്തെ ലീഗൽ സെല്ല് എന്ന് പറയുന്നത് അവിടെ എത്തി. അതിനുശേഷം വീണ്ടും ജാമ്യാപേക്ഷ എന്ന് പറയുന്നത് അതിന്റെ മേൽക്കോടതിയിൽ കൊടുത്തു. എന്നിട്ടും അവിടെ അത് സ്വീകരിക്കാൻ പറ്റില്ല, അവരുടെ പരിധിയിൽ പെടുന്നതല്ല എന്ന് പറഞ്ഞ് ആ അപേക്ഷ തന്നെ നിരസിച്ചു. അതിനുശേഷം ഇന്ന് കൃത്യമായിട്ട് അമിത്ഷായുടെ ഉറപ്പോടുകൂടി പോകുമ്പോൾ എല്ലാവരുടെയും വിചാരം ഈ അറസ്റ്റ് ചെയ്ത സർക്കാരിന്റെ വക്കീൽ എന്ന് പറയുന്നത് കൃത്യമായിട്ട് കോടതിയിൽ ഞങ്ങൾക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല, ഞങ്ങൾ അത് അറിയാതെ പറ്റിപ്പോയ ഒരു അറസ്റ്റാണ്, അതുകൊണ്ട് ഇവരെ ജാമ്യം നൽകി വിട്ടയക്കുന്നതിൽ യാതൊരു പ്രോബ്ലവും ഇല്ല, പറ്റുമെങ്കിൽ ഞങ്ങൾ ഈ കേസ് തന്നെ റദ്ദാക്കാൻ തയ്യാറാണ് എന്ന് പറയും എന്നുള്ളതാണോ? യഥാർത്ഥത്തിൽ കോടതിയിൽ നടക്കുന്നത് എന്താ? ലിബറൽ ആയിട്ടുള്ള ഒരു സമീപനം എന്ന് പറയുന്നുണ്ട്, ശക്തമായിട്ടുള്ള ഒരു സമീപനം എന്ന് പറയുന്നുണ്ട്. ശക്തമായിട്ടുള്ള സമീപനം എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് ജാമ്യം കിട്ടില്ല. അതുപോലെയുള്ള വകുപ്പുകളാണ് അവിടെ ചുമത്തിയിരിക്കുന്നത്. അപ്പോ കൃത്യമായിട്ട് അമിത്ഷാ കൊടുത്ത വാക്ക് പ്രകാരം അവിടെ യഥാർത്ഥത്തില് ചെറിയ കാര്യം മാത്രം പ്രോ പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് ജാമ്യത്തെ എതിർക്കുന്നു എന്ന് മാത്രം പറയുകയും യഥാർത്ഥത്തിൽ ശക്തമായ വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ജാമ്യാപേക്ഷയിലുള്ള ശക്തമായ വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഈ വകുപ്പുകൾ എടുത്തിട്ട് വാദിക്കും. അതുപോലെ തന്നെ പോലീസിന്റെ കേസ് ഡയറി ഉണ്ടാവും. ആ കേസ് ഡയറിയിലെ ഓരോ പേജുകളോ അല്ലെങ്കിൽ പ്രധാന പോയിന്റുകളോ എടുത്ത് വാദിക്കും. ഇവര് പുറത്തിറങ്ങിയാൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഉള്ള അപകടാവസ്ഥ കോടതിയെ ധരിപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ശക്തമായി എതിർക്കാം സർക്കാരിന്. പക്ഷെ അത് ചെയ്തില്ല. അതിന് പകരം ചുമ്മാ ജാമ്യത്തെ എതിർക്കുന്നു എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് കോടതി നിർബന്ധിച്ചു, നിങ്ങൾക്ക് ഈ കേസ് എടുത്തത് എന്തുകൊണ്ടാണ്, അതിൽ പ്രധാനമായിട്ടുള്ള പോയിന്റുകൾ ജാമ്യം നിഷേധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എന്നുള്ളതെല്ലാം വ്യക്തമായി കോടതി വീണ്ടും വീണ്ടും ചോദിച്ചതിന് ശേഷവും സർക്കാർ വക്കീൽ, അതായത് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് ജാമ്യം നിഷേ നിഷേധിക്കണം എന്നുള്ള ആ ഒരു സിമ്പിൾ വാദം മാത്രം നടത്തി അവരെ മൗനം പാലിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോ ഇവിടെ മാമാ മാധ്യമങ്ങൾ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കാണിക്കുന്നത്, അതായത് റിപ്പോർട്ടർ ടി വി ആണെന്നുണ്ടെങ്കിലും ഏഷ്യാനെറ്റ് ആണെന്നുണ്ടെങ്കിലും ട്വന്റി ഫോർ news ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ എല്ലാം എടുത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് എന്താ? ജാമ്യം നിഷേധിക്കണം എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു, അമിത്ഷായുടെ വാക്ക് പാഴ്വാക്കായി പോയി. എന്തൊക്കെയാണ് അവരുടെ വിശേഷണം? അതായത് ഇവരുടെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം എന്താണ്? അതായത് ഒരു ദിവസം കൂടി ഈ പ്രശ്നം നീട്ടിക്കൊണ്ടുപോയി അരിക്കുള്ള വകുപ്പ് ഉണ്ടാക്കണം എന്നുള്ളതാണോ ഇവരുടെ ഉദ്ദേശം? അതോ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളെ അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളുടെ ആ ഒരു അറസ്റ്റിൽ വിഷമിച്ചിരിക്കുന്ന ആ ക്രൈസ്തവ വിശ്വാസികളെ മൊത്തം തെരുവിലേക്ക് വീണ്ടും ഇന്ന് വൈകിട്ട് പറ്റിയെങ്കിൽ ഇന്ന് വൈകിട്ട് ഇറക്കണം എന്നുള്ളതാണോ അവരുടെ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ എല്ലാം കൃത്യമായിട്ടുള്ള കലാപാഹ്വാനത്തിനുള്ള അല്ലെങ്കിൽ കലാപത്തിന് സമാനമായിട്ടുള്ള ആ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതിന് ചുക്കാൻ പിടിച്ച വ്യക്തികൾ അല്ലെങ്കിൽ ചാനലുകൾ എന്നുള്ള രീതിയിൽ അവർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അവർ ചാനലുകളിലെല്ലാം ഈ വാർത്ത ബ്രേക്കിംഗ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വളരെ ലിബറൽ ആയിട്ടുള്ള ഒരു സമീപനം പ്രോസിക്യൂഷൻ എടുത്തു. അതുകൊണ്ട് തന്നെ അനൂപ് ആന്റണിയും ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റുമാർ വരെ പറയുന്നു വളരെ ലിബറൽ ആയിട്ടുള്ള ഒരു സമീപനമാണ് സർക്കാരിന്റെ വക്കീലെടുത്തത് എന്നുള്ളത്. അപ്പോൾ ഈ മാധ്യമങ്ങളുടെ ആവശ്യം എന്താണ്? അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾക്ക് പണം കൊടുത്താണെന്നുണ്ടെങ്കിൽ പണം കൊടുത്ത് ഈ ഒരു വിഷയം Kerala ത്തിൽ ആളിക്കത്തിച്ച് നിർത്തുക എന്നുള്ള ഒരു ആവശ്യം ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ്, അല്ലെങ്കിൽ ഏത് സഭയ്ക്കാണ്, അല്ലെങ്കിൽ ഏത് വ്യക്തി സമൂഹത്തിനാണ് എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തണം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു വിഭാഗമാണ് മാധ്യമം എന്ന് പറയുന്നത്. ആ ഒരു സ്ഥാനത്ത് ഇവർ കാണിച്ചു കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാല് കഷ്ടം തോന്നും. വേറെ ഏതെങ്കിലും മാമാ പണിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തോട്ടിപ്പണിക്കോ പോയിക്കൂടെ നിങ്ങൾക്ക്? ഇതാണ് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. സത്യത്തിൽ നാളെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടും എന്ന് തന്നെയാണ് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഈ പറയുന്ന കന്യാസ്ത്രീകളുടെ അഡ്വക്കേറ്റുമാർക്കായാലും അനൂപ് ആന്റണിക്കായാലും അതുപോലെ തന്നെ ഉറപ്പ് നൽകിയ അമിത്ഷായ്ക്കുമുള്ള ആ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ആ ഒരു ആശ്വാസ വാർത്ത ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്തത് യഥാർത്ഥത്തിൽ തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. ഇത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കലാപത്തിനുള്ള ഒരു തിരികൊളുത്തലാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും.